ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പലരും നമ്മളോട് കമൻ്റായിട്ട് അല്ലാതെയൊക്കെ ചോദിക്കുന്നുണ്ട്, N M S ആപ്പിൽ O T P വരാത്ത ഇഷ്യൂസ് ഉണ്ടോ, എന്താണ് സ്ഥിതി, അവർക്ക് മാത്രമുള്ള ഇഷ്യൂസ് ആണോന്നൊക്കെ ചോദിച്ച് നമ്മളോട് പലരും വിളിച്ച് അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ O T P issues ഇന്നലെ മുതലുണ്ട്. അപ്പോൾ ഇന്നലെ മുതൽ ആർക്കും തന്നെ O T P വരുന്നില്ല. O T P പുതിയതായിട്ട് ഫോണിൽ ലോഗിൻ ചെയ്യുമ്പോൾ O T P വരാത്ത ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അത് നമ്മളപ്പോൾ തന്നെ ഇന്നലെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇഷ്യൂ സോൾവ് ആക്കിയാൽ നമ്മൾ അറിയിക്കുന്നതാണ് മറുപടി നൽകിയത്. അപ്പോൾ ഇഷ്യൂ സോൾവ് ആക്കിയാൽ ഏതായാലും നമ്മൾ അറിയുമോ, അതിനുശേഷം നമ്മൾ വീഡിയോ ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾക്ക് കമൻ്റായിട്ട് ചെയ്തതിനൊക്കെ കമൻ്റായിട്ട് കമൻറ്റിലൂടെ റിപ്ലൈ ചെയ്യുകയോ ചെയ്യുന്നതാണ്. നിങ്ങളുടെ O T P, അതായത് O T P നിലവിൽ ലോഗിൻ ചെയ്യുമ്പോൾ മാത്രമേ O T P അടിച്ചു കൊടുക്കേണ്ടതുള്ളൂ. നിലവിൽ പുതിയൊരു യൂസറിനെ നിങ്ങളെ ഡാറ്റ ക്ലിയറൊക്കെ ചെയ്ത് ചെയ്യുമ്പോഴാണ് O T P അടിച്ചു കൊടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, മാറ്റുമാരൊക്കെ ചുമതല കൈമാറുന്നുണ്ടെങ്കിൽ ഫോണൊക്കെ മാറ്റാതെ തന്നെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഫോണിൽ തന്നെ എടുക്കാൻ നോക്കുക. അതായത് ഒരിക്കലും ഡാറ്റ ക്ലിയർ ചെയ്യാണ്ട് ഏത് യൂസർ നെയിം പാസ്വേഡ് ലോഗിൻ ആണോ നിലവിൽ ഫോണിൽ വർക്ക് ചെയ്യുന്ന അതേ യൂസർ നെയിം ലോ പാസ്വേഡ് ഉപയോഗിച്ച് തന്നെ ലോഗിൻ ചെയ്തിട്ട് മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്ത് ചെയ്യുക. മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്യാനൊന്നും ഇഷ്യൂസ് ഇല്ല. ലോഗിൻ ചെയ്യാൻ പുതുതായിട്ട് ലോഗിൻ ചെയ്യുമ്പോൾ മാത്രമേ O T P വരേണ്ടതുള്ളൂ. അപ്പോൾ ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് മെയ് മാസം നാലാം തീയതി വരെയുള്ള കൂലിയാണ് ഇപ്പോൾ നിലവിൽ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. അത് കുറച്ച് പൈസ ഒക്കെ ആർക്കൊക്കെ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതെല്ലാം നിലവിൽ എല്ലാ ഇപ്പോൾ പെൻഡിങ്ങുള്ള മൊത്തം പൈസയും നാല് ആറ് വരെയുള്ള പൈസ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയച്ചിട്ടുണ്ട്. പെൻഡിങ് ആർക്കൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, റിജക്ട് റിജക്ഷൻ്റെ കേസൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ കേസുകളൊക്കെ പരിഹരിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ആർക്കും തന്നെ ഇതുവരെ നിലവിൽ നാലാം തീയതി വരെയുള്ള എഫ് ടി ഒ ആക്കിയത്, നാല് ജൂൺ ആ നാലാം തീയതി വരെയുള്ള എഫ് ടി ഒ ആക്കിയതിൻ്റെ പൈസ മുഴുവനായിട്ടും കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. അപ്പം ആയത് അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നതുമാണ്. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു വലിയൊരു സംശയം എന്ന് പറഞ്ഞാൽ മേറ്റുമാരുടെ കൂലി സംബന്ധിച്ചായിരിക്കും. അപ്പോൾ മേറ്റുമാരെ കൂലിയൊക്കെ ചോദിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചോദിച്ചിട്ടുണ്ട് എത്രയാണ് കിട്ടാനുള്ള, എല്ലാ പഞ്ചായത്തിനും ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്യുക എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മേറ്റുമാരെ കൂലി അനുവദിക്കാൻ വേണ്ടിയിട്ടാണ് ആ പൈസകൾ ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാർ ബാക്കിയുള്ള സ്റ്റേറ്റിനൊക്കെ മേറ്റുമാരെ കൂലിയൊക്കെ വിതരണം ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് വിതരണം ചെയ്തത് പതിനാറാം തീയതിയാണ്. ബീഹാറിനിട്ടാണ് വിതരണം ചെയ്തതായിട്ട് ഇതിൽ റിപ്പോർട്ട്സ് കാണുന്നത്. അപ്പോൾ നമ്മൾ കേരള സർക്കാരിന് ഇപ്പോൾ പതിനാറാം തീയതി കഴിഞ്ഞിട്ട് ഒരു എട്ട് ദിവസം ഇരുപത്തിനാലാം തീയതി ആയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും കേരള സർക്കാരിന് റിലീസ് ചെയ്തിട്ടുണ്ടോ, അത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ മാത്രമേ ആ റിപ്പോർട്ടിൽ അപ്ഡേറ്റ് ആവുകയുള്ളൂ. അപ്പോൾ അതാത് ദിവസങ്ങളിൽ റിലീസ് ചെയ്യുന്ന ഫണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അതിൽ റിപ്പോർട്ടിൽ അപ്ഡേറ്റ് ആവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്കവാറും ഇങ്ങനെ ഫണ്ടിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിട്ട് പഞ്ചായത്തിൽ നിന്ന് മറ്റും കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചു. അപ്പോൾ ഫണ്ട് ലഭിക്കാതെ ഒരിക്കലും അങ്ങനെയൊന്നും റിപ്പോർട്ടുകളും മറ്റും വാങ്ങാറില്ല. അപ്പോൾ ഈ അടുത്ത് തന്നെ നിങ്ങൾക്ക് മാറ്റുമാർക്ക് നിങ്ങൾക്ക് കൂലി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്ന് അതിയായി ആഗ്രഹിക്കുന്നു. പിന്നെ എൻ എം എസ് ആപ്പിലോ മറ്റോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ടെലിഗ്രാം ചാനലിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കമൻറ്റായിട്ടോ ചോദിക്കാവുന്നതാണ്, നമ്മൾ മറുപടി നൽകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഉപകാരപ്രദമാകുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത്.